അമ്മേ, എന്താമേ എന്താമേ, കണ്ടോ ഇങ്ങനെ നിങ്ങൾ ഇങ്ങനെ കുട്ടേ, ഇതെന്തോ ഇങ്ങനെ സംസാരിക്കണേ, എന്താ കുട്ടാ ഇങ്ങനെ, എന്താ കളിക്കണേ? ഒരു കലാകാരന്റെ എല്ലാ കഴിവുകളും പുറത്തെടുക്കാൻ പറ്റുന്ന ഒരു കലാരൂപമാണ് മോണാക്ട്.
മോണോ ആക്ട്.
കടലെന്ന് പറഞ്ഞാൽ അത്രയും വിശാലമായി കിടക്കില്ല. അപ്പം നടുക്കടലിലാണ് ഈ വമ്പൻ സ്രാവുകളൊക്കെ ഉണ്ടാവുക.
അതെ.
കരയിലൊക്കെ ചെറിയ ചെറിയ മീനുകളുണ്ട്. ഞാനിപ്പോഴും ആ ചെറിയ മീനുകളുടെ കൂടെയാണ് നിൽക്കുന്നത്. മലയാളത്തിലെ ഇപ്പോഴത്തെ നടിയില്ല അനശ്വര.
ഉം.
അനശ്വര ഒരിക്കൽ അമ്മയുടെ മീറ്റിങ്ങിൽ വന്നപ്പം ആദ്യമായിട്ട് ഞാൻ അവളെ കാണുകയാണ്.
ഉം ഉം ഉം.
അപ്പം ഞാൻ ഹായ് മോളു എന്ന് പറഞ്ഞപ്പോഴേക്കും ഇവള് വന്നിട്ട് എൻ്റെ കാത് തൊട്ട് വന്നിരിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു, എന്തിനാ അത്?
ഉം.
ഇനിയും നല്ല ഏതെങ്കിലും മുഹൂർത്തം കിട്ടിയാൽ ഒന്നുകൂടി കല്യാണം കഴിക്കാൻ ആഗ്രഹമുണ്ട്. ഭാര്യ റെഡിയാ.
ആണല്ലേ? ഇപ്പോ മോണോ ആക്ടിന്റെ അധ്യാപകനും കൂടിയാണ് ചേട്ടൻ. അപ്പോ ആ ഒരു അധ്യാപന ജീവിതത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഈ മോണോആക്ട് എന്ന് പറഞ്ഞ കലാരൂപം ഞാൻ പഠിപ്പിക്കാൻ തുടങ്ങിയതിൻ്റെ കാരണം, ഒരു കലാകാരൻ്റെ എല്ലാ കഴിവുകളും പുറത്തെടുക്കാൻ പറ്റുന്ന ഒരു കലാരൂപമാണ് mono act.
ഉം. ഉം. Mono Act.
കാരണം മോണോആക്റ്റിൽ നമുക്ക് അഭിനയിക്കാം, മോണോആക്റ്റിൽ പാടാം, മോണോആക്റ്റിൽ ഓട്ടം തുള്ളൽ കൊള്ളാം, മോണോആക്റ്റിൽ കഥകളി കളിക്കാം, മോണോആക്റ്റിൽ മിമിക്രി ചെയ്യാം, എന്തും ചെയ്യാം.
ഉം. ഉം. ഉം.
മോണോആക്റ്റിൽ 5 മിനിറ്റ് കൊണ്ട് ഒരു കുട്ടിക്ക് എന്തും ചെയ്യാം.
അതെ.
ഇപ്പോൾ ഒരു കുട്ടി അച്ഛനാ, അച്ഛാ എനിക്ക് കഥകളി കാണാൻ പോണ അച്ഛാ. മിണ്ടാണ്ടിരിക്കടാ, കഥകളി നിനക്ക് കഥകളിയെ കുറിച്ച് എന്താ അറിയാം? കഥകളിയെ കുറിച്ച് ഞാൻ പറയുകയാണെങ്കിലേ അച്ഛാ എന്ന് പറഞ്ഞിട്ട് കുട്ടി അവിടെ കുട്ടി കഥകളി കളിക്കാൻ തുടങ്ങും.
ഉം ഉം ഉം. അതെ.
ആഹാ, നീ ഇതൊക്കെ എവിടെ നിന്നാടാ പഠിച്ചേ? അതൊക്കെ ഞാൻ പഠിച്ചു. അച്ഛനെ കഥകളി കാണാൻ കൊണ്ടുപോവോ? ആ എന്നാ വാ. അപ്പൊ ആ ഒരു സിറ്റുവേഷനിൽ ആ കുട്ടിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും?
ഉം ഉം ഉം. അതെ അതെ അതെ. നമുക്ക് വേണ്ടിട്ട് എനിക്കിത് കണ്ടപ്പോ ഒരു ആകാംക്ഷ അല്ല, ഒരു മോണോ ആക്ട്.
അയ്യോ, കഥകളിയൊന്നും എനിക്കറിയില്ല. മോണോആക്ടോ? മോണോആക്റ്റില് ഒരുപാട് മോണോആക്റ്റുകളുണ്ട് ഞാൻ ചെയ്തു വെച്ച മോണോആക്റ്റില്. ശാരദത്തിയേ ശാരദത്തിയേ, നിങ്ങളെ മോനെന്തൊക്കെ വല്ലാത്തൊരു കളി കളിക്കണേ. എവിടെ കുട്ടാ? എന്താ കുട്ടാ? അമ്മേ, എന്താമേ എന്താമേ, കണ്ടോ ഇങ്ങനെ നിങ്ങൾ ഇങ്ങനെ കുട്ടേ, ഇതെന്തോ ഇങ്ങനെ സംസാരിക്കണേ, എന്താ കുട്ടാ ഇങ്ങനെ, എന്താ കളിക്കണേ? ശാരദത്തിയേ, ഇവനെ പ്രാന്തായിട്ട് കടിച്ചിനോ? പഠിച്ച റബ്ബേ, മോനെ കുട്ടാ. ഒരു ഭ്രാന്തനായി കടിച്ചിട്ട് വീട്ടിൽ പറയാതെ ഒളിപ്പിച്ചു കൊണ്ടുനടന്നൊരു കുട്ടിക്ക് ഒരു സുപ്രഭാതത്തിൽ ആ കുട്ടി സിംറ്റംസ് കാണിച്ചു തുടങ്ങുകയാണ്.
ഉം. അതെ. ഉം. ഉം. അതെ, കാണിച്ചു.
എൻ്റെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു മോണോക്ട പേപ്പട്ടി എന്ന് പറഞ്ഞ അതിൽ ഈ കുട്ടി ഈ വിഷബാധയേറ്റ് നുരയും പതയൊക്കെ വന്നിട്ട് മരിച്ചു പോകുന്നൊരു സിറ്റുവേഷനാണ്.
ഉം ഉം. ഉം.
അവിടെ ആ അമ്മയുടെ ഒരു ദുഃഖം.
ഉം.
അപ്പം അതിൽ നമ്മൾ കൊടുക്കുന്നൊരു സന്ദേശമുണ്ട്, എന്ത് നമുക്ക് അപകടങ്ങൾ സംഭവിച്ചാലും വീട്ടിൽ അമ്മയോടോ അച്ഛനോടോ പറയണം, അത് ഒളിപ്പിച്ച് വെക്കരുത്.
പറയണം.
കുട്ടികൾ ഒളിപ്പിച്ച് വെച്ചാൽ അത് വലിയ ദുരന്തങ്ങളായിട്ട് മാറും.
ഉം. അതെ, അതാണ് ഇതിലൂടെ പറഞ്ഞു.
അപ്പം അതാ പട്ടി കടിച്ച ദിവസേ പോയിട്ട് വാക്സിനേഷൻ എടുത്തിരുന്നെങ്കിൽ ഈ കുട്ടിക്ക് ഈ അസുഖം വരുന്ന കുട്ടി മരിച്ചു പോകില്ലായിരുന്നു.
ഉം. ഈ ഒരവസ്ഥ വരില്ലായിരുന്നു. ഉം.
അപ്പം അങ്ങനെ കുറേ. പിന്നെ ആനപ്പാപ്പാൻ്റെ ഒരു മോണാക്ട് ഉണ്ടായിരുന്നു. അതിലും ആനപ്പാപ്പാനെ ഈ കള്ളു കുടിച്ച് വന്ന് ആനയെ ഉപദ്രവിക്കുന്ന ഒരു കള്ള ആനപ്പാപ്പാൻ, അവസാനം ഈ ആനയുടെ ചവിട്ട് കൊണ്ടിട്ട് തന്നെ അദ്ദേഹം മരിക്കുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു.
ഉം. ഉം. മരിക്കുന്നു. ഉം. ഇപ്പോഴത്തെ കാലത്തെന്ന് പറഞ്ഞാല് പലതരത്തിലുള്ള ആൾക്കാരുണ്ട്. അതായത് മോണോ ആക്ട്, അതുപോലെ മിമിക്രി, നാടകങ്ങള് ഹൃദയത്തോട് ചേർത്ത് വെക്കുന്നവരുണ്ട്. നേരെ തിരിച്ചുമുണ്ട്. ഇപ്പൊ ഫെയിം ആവാൻ വേണ്ടിയിട്ട് സിനിമയിൽ വരുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പോൾ ഒരു അധ്യാപകൻ എന്ന നിലയിൽ, അഭിനയം പഠിപ്പിക്കുന്ന ഒരാളെന്ന നിലയിൽ ചേട്ടൻ എന്താണ് അവരെ കുറിച്ച് പറയാനായിട്ടുള്ളത്?
അല്ല, അതൊരിക്കലും ശാശ്വതമല്ല. അതൊക്കെ ഒരു എന്താണെന്നറിയോ, അതൊരു ആർട്ടിഫിഷ്യലാണ്. നമ്മൾ കലയെ യഥാർത്ഥമായിട്ട് പ്രണയിച്ചിട്ട് വരാം. അത് ചിലരുടെ അഭിനയം കാണുമ്പോൾ നമുക്കറിയാം റിയലിസ്റ്റിക് ആണോ അല്ലേ എന്ന് നമുക്ക് പെട്ടെന്ന്.
മനസ്സിലാവും. ഉം.
ഇപ്പം ഞാനൊക്കെ ഒരുപാട് ജഡ്ജ് ചെയ്യാൻ പോയ ആളാണ്.
ഉം.
നമ്മളിപ്പോൾ മോണാക്ട് മത്സരമൊക്കെ ജഡ്ജ് ചെയ്യാൻ എന്നെ വിളിച്ചു കഴിഞ്ഞാൽ ഒരു കുട്ടി ഫസ്റ്റ് ഇൻട്രഡക്ഷൻ പറയുമ്പോൾ നമുക്കറിയാം ആ കുട്ടി എത്രമാത്രം ചെയ്യും എന്ന്.
ഉം.
പ്രിയമുള്ളവരെ, പേപ്പട്ടി കടിച്ചു കഴിഞ്ഞാൽ എന്തെല്ലാം ദൂഷ്യവശങ്ങളാണ് നമുക്കുണ്ടാവുക. ഒരിക്കലും പേപ്പട്ടി കടിച്ചു കഴിഞ്ഞാൽ അത് നമ്മൾ മറച്ചു വെക്കാൻ പാടില്ല, അതിൻ്റെ വാക്സിനേഷൻ എടുക്കേണ്ടതുണ്ട്. അങ്ങനെ എടുക്കാതെ മറച്ചു വെക്കുന്ന കുട്ടികൾക്ക് ചില അനുഭവങ്ങളുണ്ട്. ഇതാ ഒരു മോണാക്ട് എന്നൊരു കുട്ടി വന്ന് പറയുമ്പം ആ കുഴപ്പമില്ലല്ലോ, അവൻ മിടുക്കനാണ്, പിന്നെ അവൻ ചെയ്യും എന്ന് നമുക്കറിയാം.
ഉം. ഉം.
പക്ഷെ ചില കുട്ടികൾ ഇൻട്രഡക്ഷനിൽ തന്നെ പാളിപ്പോവും.
ഉം.
കാരണം അവർക്കറിയില്ല, അവർക്ക് കണ്ണിലേക്ക് നോക്കി സംസാരിക്കാം, കണ്ണിലേക്ക് നോക്കി സംസാരിക്കുക എന്നുള്ളതാണ് ഒരു നടൻ്റെ ഏറ്റവും വലിയ കഴിവ്.
അതെ.
ഇപ്പം ഇൻട്രഡക്ഷൻ പറയുമ്പോൾ താഴെ നോക്കി ഇൻട്രഡക്ഷൻ പറയുന്ന കുട്ടികളുണ്ട്, അവർക്ക് നേരെ നോക്കാൻ പറ്റില്ല.
ഉം. ഉം.
നേരെ നോക്കി അവർ ആകെ നെർവസ് ആവും, പാടില്ല.
ഉം. ഉം.
അപ്പം അത്രയും അഭിനയത്തെ സ്നേഹിക്കുന്ന ആളുകൾ ആണ് രക്ഷപ്പെട്ട് എല്ലാ മേഖലയിലും എത്തുന്നത്.
അതെ. ഉം.
അപ്പം എൻ്റെ കാലയളവിൽ എന്നോടൊപ്പം മത്സരിച്ച ഒരുപാട് പേരുണ്ട്, അവരൊന്നും എവിടെ എത്തിയിട്ടില്ല.
ഉം.
അപ്പോൾ അവരൊന്നും അത്ര എന്താ പറയുക, അത്ര സീരിയസ് ആയിട്ട് ഇതിനെ കണ്ടിട്ടില്ല എന്നുള്ളതാണ്.
അതെ.
ഞാനിപ്പം ശരിക്കും മോണാക്ടിനെ കുറിച്ച് 2 പുസ്തകങ്ങൾ എഴുതിയ ഒരാൾ ഞാനാണ്.
ഉം.
വേറെ ആരും അങ്ങനത്തെ പുസ്തകങ്ങൾ എഴുതിയില്ല.
ഉം. ഞാൻ ചോദിക്കാനിരിക്കുകയായിരുന്നു അതിനെക്കുറിച്ചൊക്കെ.
ഒരുപാട് ഞാൻ ഒരു ദിവസം 15 വീടുകളൊക്കെ പോയിട്ട് കുട്ടികളെ പഠിപ്പിച്ചിട്ടുണ്ട്.
ഉം.
15 വീടുകളിൽ. അത് 4 മണിക്ക് ശേഷമാണ് നോക്കണം.
ഉം.
സ്കൂൾ വിട്ട് വന്ന സമയത്ത് ഞാൻ ബൈക്കെടുത്ത് ഒരു വീട്ടിൽ ചെല്ലും, അരമണിക്കൂർ പഠിപ്പിക്കും, അടുത്ത വീട്ടിൽ ചെല്ലും അരമണിക്കൂർ, അടുത്ത വീട്ടിൽ ചെല്ലും അരമണിക്കൂർ, അങ്ങനെ 11 മണി വരെ പഠിപ്പിച്ചിട്ട് ഞാൻ എൻ്റെ വീട്ടിലേക്ക് വരിക.
ഉം.
ഈ പഠിപ്പിക്കാൻ ഓരോ കുട്ടികൾക്കും ഓരോ സബ്ജക്റ്റ് വേണം.
ഉം. ഉം. ഉം.
ഈ സബ്ജക്റ്റ് എഴുതി ഉണ്ടാക്കുന്നത് ഞാനാണ്.
ഉം.
എന്ന് കുട്ടികൾക്ക് സമ്മാനം കിട്ടും, അത് കിട്ടുമ്പോഴുള്ള സന്തോഷം വേറെ.
അതെ.
പിന്നെ അത് ജില്ലാ തലത്തിലേക്ക് പോവും, സംസ്ഥാന തലത്തിലേക്ക് പോവും, അപ്പോഴൊക്കെ സന്തോഷമാണ്.
ഉം. ഉം.
അപ്പോൾ നമുക്ക് വരുമാനം വരും, പഠിപ്പിക്കുന്ന അധ്യാപകന് ഫീസുണ്ട്, പിന്നെ ജയിക്കുമ്പോൾ അവരുടെ വക നമുക്ക് ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചു തരും.
ഉം. ഉം.
അങ്ങനെ ഒരുപാട് ശിഷ്യഗണങ്ങളുണ്ടായിരുന്നു എനിക്ക്.
അതെ.
പിന്നീട് ഞാൻ കലയിൽ സജീവമായപ്പം എനിക്ക് പഠിപ്പിക്കാൻ പോകാൻ സമയമില്ലാതായി.
ഉം. ഉം.
അപ്പോഴാ ഒരു കുട്ടിയുടെ അമ്മ സ്ഥിരമായിട്ട് ആ കുട്ടിയെ ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരുന്ന 3-ാം ക്ലാസ് മുതൽ 9-ാം ക്ലാസ് വരെ പഠിപ്പിച്ചു. 10-ാം ക്ലാസ്സിലെത്തിയപ്പോൾ ഈ കുട്ടിയെ പഠിപ്പിക്കാൻ ചില എനിക്ക് പറ്റുന്നില്ല.
ഉം.
അപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു, വിനോദേ, വിനോദ് വരണമെന്നില്ല, കുട്ടിക്ക് അറിയാം, വിനോദിനറിയാലോ മോളുടെ കഴിവ്, വിനോദ് ഒരു സ്ക്രിപ്റ്റ് അയച്ചു തന്നാൽ മതി, അവൾ കളിച്ചോളും.
ഉം. ഉം. ഉം.
അപ്പോഴാണ് എനിക്ക് സ്ക്രിപ്റ്റ് അയച്ചു കൊടുത്താൽ മതി, സ്ക്രിപ്റ്റ് കിട്ടിയ കുട്ടികൾ ചെയ്യും എന്നുള്ള ചിന്ത വന്നപ്പോഴാണ് ഞാൻ എൻ്റെ മനസ്സിലുള്ള എല്ലാ സാധനങ്ങളും എഴുതി കൂട്ടി 2 പുസ്തകങ്ങളാക്കി.
ഉം. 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 ഉം.
കലോത്സവ മോണാക്ടുകൾ, ഏകാഭിനയ സമാഹാരങ്ങൾ എന്ന പേരിൽ പൂർണ്ണ പബ്ലിക്കേഷനാണ് ആ പുസ്തകം.
ഉം.
ഇഷ്ടംപോലെ കുട്ടികൾ പിന്നീട് ആ പുസ്തകം നോക്കിയിട്ടാണ് മത്സരിച്ചത്.
ഉം. ഉം.
ഇപ്പം നമ്മുടെ മലയാളത്തിലെ ഇപ്പോഴത്തെ നടിയില്ലേ അനശ്വര, അനശ്വര ഒരിക്കൽ അമ്മയുടെ മീറ്റിങ്ങിൽ വന്നപ്പം ആദ്യമായിട്ട് ഞാൻ അവളെ കാണുകയാണ്.
ഉം. ഉം. ഉം.
അപ്പം ഞാൻ ഹൈ മോളു എന്ന് പറഞ്ഞപ്പോഴേക്കും ഇവള് വന്നിട്ട് എൻ്റെ കാൽ തൊട്ട് വന്നിരിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു, എന്തിനത്?
ഉം.
എൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ട് എന്തെങ്കിലും സാറിനെ കണ്ടോ അത് അനുഗ്രഹം മേടിക്കണമെന്ന്.
ഉം.
കാരണം സാറിൻ്റെ പുസ്തകത്തിലെ മോണാക്ട് കളിച്ചിട്ടാണ് എനിക്ക് സമ്മാനങ്ങൾ കിട്ടി, ഞാൻ കലാകാരിയാവണമെന്ന് പറഞ്ഞു.
<laughs> അതെ.
അപ്പം അത് നമുക്ക് വലിയ സന്തോഷമാണേ.
ഓ തീർച്ചയായിട്ടും. ഉം.
അപ്പം അങ്ങനെ ഒരുപാട് ശിഷ്യഗണങ്ങളുണ്ട്.
ഉം.
ഇപ്പോഴും എനിക്ക് എന്നെ ഇങ്ങനെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുക, ഒരു പുസ്തകം കൂടി എഴുതുമോ വിനോദേ?
ഉം.
സമയമില്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ നിൽക്കുകയാണ്. സബ്ജക്റ്റുകൾ ഇഷ്ടം പോലെ ഉണ്ട്. ഇപ്പോൾ അതാണ് നമ്മുടെ പ്രകൃതി ദുരന്തവും കാര്യങ്ങളൊക്കെ വന്നപ്പം കൊറോണയൊക്കെ വന്നല്ലോ, അതിൻ്റെയൊക്കെ വെച്ചിട്ട് ഒരുപാട് എഴുതാനുണ്ട്.
ഉം. ഉം. ഉം.
നടക്കും, നടക്കണം.
അതെ, നടക്കും, നടക്കട്ടെ. അപ്പൊ 2003-ല് നന്ദകുമാർ എന്ന് പറയുന്ന ഒരു ഡയറക്ടറിന്റെ കൂടെ മയിൽപീലി കനവ് എന്ന് പറയുന്ന മഴനൂൽ കനവ് എന്ന് പറയുന്ന സിനിമയിലൂടെയാണ് മിനി സ്ക്രീനിൽ നിന്ന് ബിഗ് സ്ക്രീനിലേക്ക് എത്തിയത് അല്ലെ?
മഴനൂൽ കനവ്,
അപ്പൊ ആ ഒരു മൊമെന്റ്സ് ഒക്കെ ഓർത്തെടുക്കാനായിട്ട് സാധിക്കുന്നുണ്ടോ?
അത് എൻ്റെ കൂടെ തന്നെ പഠിച്ച ഒരാളായിരുന്നു നന്ദകുമാർ, ഈ ഗുരുവായൂരപ്പൻ കോളേജിൽ.
ഉം. ഉം.
അദ്ദേഹം ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം ചെന്നൈയിൽ പോയിട്ട് സിനിമ പഠിക്കാൻ പോയി.
ഉം.
അവിടെ കോഴ്സൊക്കെ ചെയ്ത് തിരിച്ചു വന്നു ഒരു 10-12 വർഷത്തിന് ശേഷം. അപ്പോഴും ഞാനിങ്ങനെ കലാകാരനായിട്ട് നടക്കുകയാണ്. അപ്പോൾ എന്നെ വിളിച്ചു, വിനോദേ എനിക്കൊരു സിനിമ ചെയ്യണം, അതിന് ഒരു ക്യാമ്പസ് കഥയാണ്, അപ്പോൾ നമ്മുടെ കോളേജിൽ വെച്ച് തന്നെ ചിത്രീകരിക്കണമെന്ന് ആഗ്രഹമുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ കോളേജിൽ പെർമിഷൻ വിനോദ് വാങ്ങിച്ചു തരണം.
ഉം.
കാരണം അവനൊക്കെ കോളേജ് വിട്ടതിന് ശേഷം പിന്നെ കോളേജിലേക്ക് പോയിട്ടില്ല.
ഉം. ഉം.
ഞാനൊക്കെ കോളേജിലേക്ക് എപ്പോഴും ഉദ്ഘാടകനായിട്ടൊക്കെ പ്രിൻസിപ്പാളിനും ടീച്ചേഴ്സിനൊക്കെ എന്നെ വലിയ കാര്യമാണ്.
ഉം.
ഞാൻ ഉടനെ പ്രിൻസിപ്പാളുടെ അടുത്ത് പോയിട്ട്, പ്രിൻസിപ്പാൾ നമ്മുടെ കോളേജിൽ പഠിച്ചൊരു പയ്യനാണ്, അവൻ ഇവിടെ ചെന്നൈയിലേക്ക് പോയി, അവന് സിനിമ ചെയ്യാൻ പോവാണ്, ഒരു 10-20 ദിവസത്തേക്ക് നമ്മുടെ കോളേജിൽ നിന്നാണ് ഷൂട്ട്, പെർമിഷൻ കിട്ടി, ഷൂട്ട് തുടങ്ങി.
ഉം. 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 ഉം.
അപ്പോൾ അതിലെനിക്ക് നല്ലൊരു കഥാപാത്രമുണ്ട്, നമ്മുടെ വിനീതാണ് മെയിൻ ക്യാരക്ടർ.
ഉം. ഉം.
പിന്നെ നരേന്ദ്രപ്രസാദ്, മാമുക്കോയ, കുറേ പേരുണ്ട്.
ഉം.
ഒരു 10-20 ദിവസം കോളേജിൽ വെച്ചിട്ട് അതിൻ്റെ ഷൂട്ട്. നല്ലൊരു അനുഭവമായിരുന്നു.
ഉം.
ആദ്യത്തെ സിനിമാ അനുഭവം ആണത്.
അതെ.
എല്ലാവരെയും പരിചയപ്പെടാനും അടുത്തറിയാനും നരേന്ദ്രപ്രസാദിനെയും മാമുക്കോയെയും പിന്നെ വിനീതിനെയൊക്കെ നല്ലൊരു ബന്ധമുണ്ടാക്കി ആ സിനിമ ചെയ്തു.
ഉം. ഉം.
പക്ഷെ സിനിമ അത്ര വലിയ സക്സസ് ഒന്നും ആയില്ല.
ഉം.
എന്നാലും എൻ്റെ ആദ്യ സിനിമ എന്ന് പറയുന്നത് മഴനൂൽ കനവ് തന്നെയാണ്.
മഴനൂൽ കനവ് തന്നെയാണ്. അതിനുശേഷം ആദാമിന്റെ മകൻ അബു, പുതിയ തീരങ്ങള്.
ആദാമിൻ്റെ മകൻ അപ്പുവൊക്കെ എനിക്ക് ഭയങ്കര എന്താ പറയുക, ആ ക്യാരക്ടർ അതിൽ മീൻകാരൻ തന്നെയായിരുന്നു, ഒരു മീൻകാരൻ ക്യാരക്ടർ ആയിരുന്നു.
ആ. അതില് മൊയ്തു എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ ആയിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ആഹാ.
അതിലേക്കൊക്കെ എത്തിപ്പെട്ടതൊക്കെ വലിയൊരു കഥയാണ്.
ഉം.
രസികരാജ നമ്പർ 1 എന്ന പ്രോഗ്രാം കാരണമാണ് ഈ സിനിമയിലേക്ക് ഞാൻ എത്തിച്ചത്.
ഉം. ഉം ഉം ഉം.
അതിൻ്റെ അസോസിയേറ്റ് ഡയറക്ടറായിരുന്ന സലീം അഹമ്മദാണ് എന്നെ ഈ സിനിമയിലേക്ക് വിളിക്കുന്നത്.
ഉം.
ആ സിനിമയിലേക്ക് ചെന്നപ്പം അവിടെ നെടുമുടി വേണുചേട്ടൻ്റെ കൂടെയാണ് അഭിനയിക്കേണ്ടത്, സലീം കുമാറിൻ്റെ കൂടെയാണ്.
ഉം. ആ. ഉം.
അപ്പോൾ അതൊക്കെ വലിയൊരു അനുഭവമായിരുന്നു.
അതെ, അത്രയും വലിയൊരു സിനിമയായിരുന്നു അത്.
നല്ല സിനിമ.
ഉം.
അത് ദേശീയ തലത്തിലും അംഗീകാരം കിട്ടിയ ഒരു സിനിമയിൽ പങ്കാളിയാവാൻ ഭാഗ്യ.
അതെ. ഉം.
പിന്നെ ഉസ്താദ് ഹോട്ടൽ, പിന്നെ അവിടെ അങ്ങോട്ട് തുടങ്ങി പുതിയ തീരങ്ങൾ.
ഉം. ഉം.
ഇപ്പോൾ ഒരു 53ഓളം സിനിമകളിൽ ഞാൻ അഭിനയിച്ചു.
സിനിമകൾ അഭിനയിച്ചു.
അതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ അപ്രിസിയേഷൻ കിട്ടിയത് വർഷം എന്ന സിനിമയിലെ ക്യാരക്ടറാണ്, മമ്മൂക്കയുടെ കൂടെ.
ഉം. മമ്മൂക്കയുടെ കൂടെ.
അതും മമ്മൂക്ക വിളിച്ച് എനിക്ക് തന്നൊരു ക്യാരക്ടറാണത്.
ഉം ഉം ഉം.
എനിക്ക് 2014 മികച്ച നടനുള്ളൊരു ദേശീയ അംഗീകാരം ഉണ്ടായിരുന്നു ഷോർട്ട് ഫിലിമിൽ, അതേ കാരണത്താൽ എന്നൊരു ഷോർട്ട് ഫിലിം.
ഉം. ഉം. ഉം.
ആ ഷോർട്ട് ഫിലിമിന് 30 അവാർഡുകൾ കിട്ടിയിട്ടുണ്ട് മൊത്തത്തിൽ.
ഉം.
അതിൽ
സാധികയായിരുന്നു തോന്നുന്നു അതിനകത്ത് നായിക.
സാധിക, യെസ്.
സാധിക, അതെ.
അപ്പം അതിൽ 17 അവാർഡും ബെസ്റ്റ് ആക്ടർ അവാർഡായിരുന്നു എനിക്ക് ലഭിച്ചത്.
ഉം. ഉം. ഉം.
അതിലൊന്നൊരു ദേശീയ അവാർഡായിരുന്നു.
ഉം.
അപ്പോൾ ഈ ദേശീയ അവാർഡ് കിട്ടിയപ്പം മമ്മൂക്ക എന്നെ വിളിച്ച് അപ്രിഷ്യേറ്റ് ചെയ്യാണ്.
ഉം.
മമ്മൂക്കൊക്കെ എന്നെ കാണണമെന്ന് പറഞ്ഞു.
ഉം.
ഞാൻ എറണാകുളത്ത് വന്ന് മമ്മൂക്കയെ കണ്ടു. മമ്മൂക്ക പറഞ്ഞു, ഞാൻ നീ വെറും ഒരു കൊമേഡിയനാണെന്നാണ് വിചാരിച്ചത്, നീ ഇത്രയും സീരിയസ് ആയിട്ട് അഭിനയിക്കുന്ന ഞാൻ വിചാരിച്ചില്ല, അമേസിങ് പെർഫോമൻസ് ആയിരുന്നു എന്നൊക്കെ പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ സിനിമയിൽ നല്ല ക്യാരക്ടറൊക്കെ ചെയ്യണം, എൻ്റെ അടുത്ത സിനിമയിൽ വിനോദ് ചെയ്യും, നല്ലൊരു ക്യാരക്ടറുണ്ട് എന്നൊക്കെ പറഞ്ഞു.
ഉം. ഉം.
അങ്ങനെയാണ് വർഷത്തിൽ എനിക്ക് ആ ക്യാരക്ടർ കിട്ടിയത്.
വർഷത്തിലേക്ക് എത്തിയത്.
അത് ഞാൻ ഇന്നും മറക്കില്ല.
ഉം.
ആ മമ്മൂക്കയുടെ കൂടെ അഭിനയിച്ച 4-5 സീനുകൾ എൻ്റെ ജീവിതത്തിൽ എന്നും ഞാൻ ഓർക്കുന്ന ഏടുകളാണ്.
ഉം. ഉം.
ഓരോ സീൻ കഴിയുമ്പോഴും മമ്മൂക്ക ഇങ്ങനെ ചേർത്ത് പിടിച്ച് നമ്മളെങ്ങനെ അപ്രീഷിയേറ്റ് ചെയ്യും.
ഉം. ഉം. ഉം.
മറ്റുള്ളവരുടെ മുന്നിൽ വെച്ചാണ് ചെയ്യുന്നത്.
അതെ, തീർച്ചയായിട്ടും.
അത് നമുക്ക് കിട്ടുന്ന വലിയൊരു പ്രോത്സാഹനമാണ്. ആ ഒരു സിനിമയിലൂടെയാണ് മമ്മൂക്കയും ഞാനും തമ്മിലൊരു ആത്മബന്ധം ഉണ്ടാവുന്നത്.
ഉം.
പിന്നീടും 2 സിനിമകളിലും മമ്മൂക്കയുടെ കൂടെ അഭിനയിച്ചു.
ഉം.
പിന്നെ അഭിനയിക്കാം. പിന്നെ ഞാൻ ചെയ്യുന്ന ഷോർട്ട് ഫിലിമുകൾ അതൊക്കെ മമ്മൂക്കയുടെ പേജിലൂടെ റിലീസ് ചെയ്ത് തരും.
ഉം.
അങ്ങനെ വലിയൊരു ആത്മബന്ധം. അപ്പം ഞാൻ എഴുതിയ പുസ്തകവും ആദ്യത്തെ കോപ്പി കൊണ്ടു കൊടുത്തത് മമ്മൂക്കയ്ക്കാണ്.
അതെ. ഉം.
എൻ്റെ വെബ് സീരീസ്, എൻ്റെ വെബ്സൈറ്റ് ലോഞ്ച് ചെയ്തത് മമ്മൂക്കയാണ്.
ഉം. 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 ഉം.
അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നല്ല പ്രധാനപ്പെട്ട മുഹൂർത്തങ്ങളിലൊക്കെ മമ്മൂക്കയുടെ സ്വാധീനമുണ്ട്.
ഉം. അതെ. ഇപ്പോ ലൈഫില് എവിടെയെങ്കിലും സ്റ്റക്ക് ആയിട്ട് പോയി നിന്നിട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലും മൊമെന്റ്സ് ഉണ്ടായിട്ടുണ്ടോ?
അല്ല, സ്റ്റക്ക് എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ഞാൻ സ്റ്റക്കാണ്.
ഉം.
കാരണം ഞാൻ വിചാരിച്ച രീതിയിലുള്ള ഒരു ഈ സിനിമ എന്ന് പറയുന്നത് നടുക്കടലാണ്.
ഉം.
കടലെന്ന് പറഞ്ഞാൽ അത്രയും വിശാലമായി കിടക്കില്ല. അപ്പം നടുക്കടലിലാണ് ഈ വമ്പൻ സ്രാവുകളൊക്കെ ഉണ്ടാവുക.
അതെ.
കരയിലൊക്കെ ചെറിയ ചെറിയ മീനുകളുണ്ട്.
ഉം.
ഞാനിപ്പോഴും ആ ചെറിയ മീനുകളുടെ കൂടെയാണ് നിൽക്കുന്നത്. നടുക്കടലിലേക്ക് എത്താൻ ഞാനിങ്ങനെ ശ്രമിക്കുന്നുണ്ട്. പിന്നെ ഈ സിനിമ എന്നൊക്കെ പറയണത് കഴിവുകൊണ്ട് മാത്രം ഒരാൾ രക്ഷപ്പെടില്ല. കഴിവുകൊണ്ട് മാത്രം ഒരാളും സിനിമാ രംഗത്ത് രക്ഷപ്പെടില്ല.
ഉം.
ഭാഗ്യം വേണം.
ഉം. അതെ.
ഇപ്പം എത്രയോ കഴിവുള്ള ആളുകൾ പുറത്തുണ്ട്, സിനിമയ്ക്ക് പുറത്തുണ്ട്.
ഉം.
പക്ഷെ അവർക്കൊന്നും ഭാഗ്യമില്ല എത്തിച്ചേരാനുള്ള.
ഞാനും അങ്ങനെ പക്ഷേ എനിക്ക് ഇത്രയും ഭാഗ്യം തന്നതിൽ തന്നെ ഞാൻ ദൈവത്തോട് നന്ദി പറയാണ്.
നന്ദി പറയും.
കാരണം ഇപ്പോഴും എനിക്ക് ഒരുപാട് പേര് എന്നെ കാണുമ്പം എന്നോട് വന്ന് സംസാരിക്കാനും എനിക്ക് ഷൈക്കിൻ്റെ തരാനും എന്നൊന്ന് ഹഗ് ചെയ്യാനും എനിക്കെന്തെങ്കിലും സമ്മാനം വാങ്ങിച്ചു തരാനൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്. അതന്നെ നമുക്ക് കിട്ടിയ വലിയ ഭാഗ്യമാണ്. പക്ഷെ എന്നാലും നമ്മുടെ അൾട്ടിമേറ്റ് എയിം എന്ന് പറയുന്നത് ഈ നടുക്കടലാണ്. പിന്നെയും സമയമുണ്ട്, ക്യാരക്ടറൊക്കെ വരുമായിരിക്കും.
അതെ.
ഇപ്പം ഒട്ടും പ്രതീക്ഷയല്ല മമ്മൂക്കയെ കാണും, മോഹൻലാലിൻ്റെ കൂടെ അഭിനയിക്കും, മമ്മൂക്കയുടെ കൂടെ അഭിനയിക്കും, ഫ്ലൈറ്റിൽ കയറും എന്നൊന്നും ഞാൻ കുട്ടിക്കാലത്ത് ആഗ്രഹിച്ചിരുന്നെങ്കിൽ നടക്കുന്നു വിചാരിച്ചില്ല. അതൊക്കെ നടന്നു. അപ്പം ഈ ആഗ്രഹം കൂടെ ദൈവം നടത്തി തരുമായിരിക്കും എന്ന പ്രതീക്ഷയിലാണ്.
അതെ. ഇപ്പോ കല്യാണത്തെ കുറിച്ച് പറഞ്ഞാല് ചേച്ചീനെ തന്നെ 4 വട്ടം കല്യാണം കഴിച്ച ഒരു അനുഭവം ഉണ്ട്. ആ ഒരു കാര്യം ഒന്ന് പറയാമോ?
ഒന്നുമില്ല, സിമ്പിളാണത്. കാരണം ആളുകൾക്ക് ഇപ്പം പലരും അത് പല യൂട്യൂബ് ചാനലും അതെടുത്ത് വിനോദ് വീണ്ടും കല്യാണം കഴിച്ചു എന്നാണ് അവർ ഹെഡ്ലൈൻ കൊടുക്കുക.
അതെ.
അപ്പോൾ ആളുകൾ സ്വാഭാവികമായിട്ട് വിചാരിക്കുക വേറൊരു പെണ്ണിനെ കല്യാണം കഴിച്ചു എന്നാ. സ്വന്തം ഭാര്യ തന്നെയാണെന്ന് ആരും പറയണില്ല. പിന്നെ പലരും ഞാൻ സുരഭിയെ കല്യാണം കഴിച്ചു എന്നൊരു കിംവദന്തി ഇറങ്ങിയിരുന്നു.
ആണല്ലേ? ഓക്കെ.
ഫസ്റ്റ് കല്യാണം കഴിഞ്ഞപ്പോൾ ആദ്യം അതാണ് വന്നത്. കാരണം സുരഭിയും ഞാനും അത്രയും അടുത്ത് അഭിനയിക്കുന്ന ആൾക്കാരായിരുന്നു. അപ്പോൾ പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട് സുരഭിയെ കല്യാണം കഴിച്ചൂടെ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ അതിന് മുമ്പേ കല്യാണമൊക്കെ കഴിച്ചതാണ്. അപ്പം ഞാൻ എൻ്റെ ഭാര്യയെ കല്യാണം കഴിച്ചത് ഭാര്യയുടെ വീട്ടിൽ നിന്നായിരുന്നു വർഷങ്ങൾക്ക് മുമ്പ്. അപ്പം എനിക്ക് ശരിക്കും ഇഷ്ടം ഗുരുവായൂരിൽ നിന്ന് കല്യാണം കഴിക്കാനായിരുന്നു. ഗുരുവായൂരിലെ കല്യാണം അവിടെ ചെല്ലുമ്പോൾ ഇങ്ങനെ ഒരു കൗതുകമാണ്, ഒരു തുളസിയുടെ ഒരു പച്ചമാല ഒക്കെ ഇട്ടിട്ട് അവിടെ ഇങ്ങനെ ആ നാദസ്വരത്തിൻ്റെ കൂടെ റൗണ്ട് ചെയ്ത് ഗുരുവായൂരപ്പനെ പോയി തൊഴുത്, അത്ര സിമ്പിൾ കല്യാണം.
അതെ.
അങ്ങനെ കല്യാണം അത് മനസ്സിൽ കണ്ടു. പക്ഷേ വീട്ടുകാരൊന്നും സമ്മതിച്ചില്ല. പ്രത്യേകിച്ച് വൈഫിൻ്റെ വീട്ടുകാർ അവർക്ക് അവരുടെ വീട്ടിൽ നിന്ന് തന്നെ അവരെ മോളെ ഇറക്കണം എന്നൊക്കെ പറഞ്ഞപ്പം ഞാൻ അതിനോട്ട് വഴങ്ങിക്കൊടുത്തു. അപ്പോൾ അതെനിക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ലായിരുന്നു കല്യാണം. കല്യാണം കഴിച്ചു, പക്ഷെ ആ കല്യാണ സമയത്ത് മുഹൂർത്ത സമയത്ത് ലൈറ്റും പോയി. അതാണ് ഏറ്റവും വലിയ രസം.
ഓ.
അപ്പോൾ ഫോട്ടോ ഒന്നും ക്ലാരിറ്റി ഉണ്ടായില്ല, ആ കാലമല്ലേ, വീഡിയോ ക്ലാരിറ്റി ഉണ്ടായില്ല. അപ്പോൾ അങ്ങനെ ഒരു മനപ്രയാസം ഉള്ളിലുണ്ടായി. പിന്നെ ഇങ്ങനെ ജീവിച്ചു പോയി. കുറേ കാലം കഴിഞ്ഞപ്പോഴാണ് പിന്നെ ഞാൻ വൈഫിനെ കൊണ്ട് ഗുരുവായൂർ പോകുമ്പോഴൊക്കെ ഞാൻ വൈഫിനോട് പറയും, എനിക്ക് ഇങ്ങനെ കല്യാണം കഴിക്കാനായിരുന്നു ഇഷ്ടം, അത് നടന്നില്ലടി എന്നൊക്കെ പറയും. എനിക്ക് മൂകാംബിക പോയപ്പോൾ മൂകാംബികയിലെ സ്വാമിയോട് ഈ കാര്യം പറഞ്ഞപ്പം സ്വാമിയാണ് പറഞ്ഞത്, വിനോദിന് അങ്ങനെ ആഗ്രഹം ഉണ്ടെങ്കിൽ അത് വെച്ചോണ്ടിരിക്കരുത്, അത് ചെയ്യണം. ഹേ, ഇനിയും കല്യാണം കഴിക്കുക, പിന്നെന്താ, ഗുരുവായൂർ 1000 രൂപ കെട്ടി വെച്ചാൽ ആർക്കും എപ്പോൾ വേണമെങ്കിലും കല്യാണം കഴിക്കാം, പെണ്ണിനും ചെക്കൻ്റെയും ഭാഗത്ത് രണ്ടുപേരുണ്ടാവണമെന്ന് മാത്രമേ ഉള്ളൂ. ഇത് കേട്ട ഉടനെ എനിക്ക് ക്രൈസായി. അപ്പോൾ ഒരു ഒക്ടോബർ മാസത്തിൻ്റെ ഫസ്റ്റ് വീക്കിലാണ് ഈ സംഭവം ടോക്ക് നടക്കുന്നത്. ഒക്ടോബർ 20-നാണ് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി. ഉടനെ ഞാൻ പറഞ്ഞു, അടുത്ത വെഡിങ് ആനിവേഴ്സറിയിൽ ഗുരുവായൂരിൽ വെച്ച് എൻ്റെ കല്യാണം. അങ്ങനെ കല്യാണം ഉറപ്പിച്ചു. ഞാൻ എൻ്റെ വീട്ടിലും വൈഫിൻ്റെ വീട്ടിലൊക്കെ പറഞ്ഞു, ഇങ്ങനെ ആഗ്രഹമുണ്ട്, കല്യാണം എല്ലാവരും വരണം. അപ്പം വൈഫിന് ഞാൻ ആദ്യത്തെ കല്യാണത്തിന് വാങ്ങിച്ചു കൊടുത്ത സാരി തീരെ ഇഷ്ടമല്ലായിരുന്നു, കളറ്. അപ്പോൾ അവൾക്ക് ഇഷ്ടമുള്ള കളറ് സാരി വാങ്ങിച്ചു കൊടുത്തു. എനിക്കും അന്നത്തെ ഡ്രസ്സ് ഇഷ്ടമായില്ല, എനിക്കിഷ്ടമുള്ള ഡ്രസ്സൊക്കെ വാങ്ങിച്ചു. അങ്ങനെ ഞങ്ങൾ ഗുരുവായൂർ വെച്ച് കല്യാണം കഴിച്ചു. നല്ല ദിവസം. ഇപ്പോഴും ആ കല്യാണമാണ് എനിക്ക് ഓർമ്മ, പഴയ കല്യാണം എനിക്ക് ഓർമ്മയില്ല. ഗുരുവായൂരിലെ കല്യാണമാണ് ഭയങ്കര മെമ്മറി. എല്ലാവരും വന്നു പങ്കെടുത്തു, അത് ചാനലിലൊക്കെ ഭയങ്കര വാർത്തയായി. പിന്നീട് രാമേശ്വരം ക്ഷേത്രത്തിൽ പോയപ്പം അവിടെ ഒരു ദമ്പതി പൂജ എന്ന് പറഞ്ഞ പൂജ, ആ പൂജയുടെ ഭാഗമായിട്ട് അവിടെ നിന്ന് കല്യാണം കഴിക്കണം, ഭാര്യ ഭർത്താവിനെ ഞങ്ങൾ പരസ്പരം കല്യാണം കഴിക്കണം. അപ്പം അന്ന് അവിടുത്തെ ഒരു കല്യാണം നടന്നു. പിന്നെ മൂകാംബികയിൽ വെച്ചിട്ട് ഒന്ന് മാല ചാർത്താന്ന് വെച്ചാൽ അവിടുന്ന് ചാർത്തി. അങ്ങനെ 4 കല്യാണം കഴിച്ചു.
അങ്ങനെ നാല് കല്യാണം.
അതാണ് സംഭവം. ഇനിയും നല്ല ഏതെങ്കിലും മുഹൂർത്തം കിട്ടിയാൽ ഒന്നുകൂടി കല്യാണം കഴിക്കാൻ ആഗ്രഹമുണ്ട്. ഭാര്യ റെഡിയാ.
ആണല്ലേ? ചേച്ചി ഇങ്ങനെ ഫുൾ സപ്പോർട്ടാണോ ഇതിന്?
അവള് ഫുൾ സപ്പോർട്ടാണ്. അവള് കലാകാരിയൊന്നല്ല, പക്ഷെ നല്ലൊരു ആസ്വാദികയാണ്. എന്നെ നന്നായിട്ട് വിമർശിക്കും, നന്നായ നന്നായെന്ന് പറയും, ചീത്തയായ ചീത്തയാന്ന് പറയും. പിന്നെ എൻ്റെ ഡ്രസ്സിങ്ങിൻ്റെ കാര്യത്തിൽ ഇന്നിപ്പോൾ ഞാൻ വരുമ്പോഴും ഈ ഡ്രസ്സ് ഇട്ടാൽ മതി എന്നൊക്കെ തീരുമാനിക്കുന്ന അവളാണ്. പിന്നെ നല്ല പാചകം ചെയ്യും, നല്ല ഭക്ഷണം ഉണ്ടാക്കി തരും, നന്നായിട്ട് സ്നേഹിക്കും. അതാണല്ലോ നമുക്ക് വേണ്ടത്.
അതെ.
അപ്പം പിന്നെ ഇപ്പോൾ സുരഭി ഞാനുള്ള കൂടി അഭിനയിച്ച സമയത്തൊക്കെ അവളെ പലരും പറഞ്ഞ് പിരികേറ്റിയിരുന്നു. കാരണം ഇത് കൈവിട്ട് പോകട്ടോ, സുരഭിയെ എൻ്റെ വിനോട്ടനെയും കൊണ്ട് പോകുന്നൊക്കെ പറഞ്ഞിട്ടേ. പക്ഷെ അവളോട് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഇതൊക്കെ അഭിനയമാണ് ദേവു, അങ്ങനെ ഇപ്പം സിനിമാ നടന്മാർക്ക് എപ്പോഴും നമുക്ക് പല രീതിയിലും അഭിനയിക്കേണ്ടി വരും. അതിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്നൊരു ഭാര്യ ഉണ്ടെങ്കിൽ മാത്രമേ നടക്കുകയുള്ളൂ. അതിനൊക്കെ അങ്ങനെ നിങ്ങൾ അഭിനയിക്കേണ്ട, അവളെ കെട്ടിപ്പിടിക്കൊന്നും വേണ്ടെന്ന് പറഞ്ഞാൽ തീർന്നില്ലേ?
തീർന്നു.
അപ്പം അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, സുന്ദരമായിട്ട് നിങ്ങളിങ്ങനെ പോകുന്നു.
ഉം.